Praise the Lord. കർത്താവിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ അനുഗ്രഹിക്കപ്പെട്ട നല്ല നിമിഷത്തിനായി നന്ദിയോടെ കർത്താവിൻ്റെ സന്നിധിയിൽ നന്ദി പറയുകയാണ്. ഈ സമയത്ത് കർത്താവിൻ്റെ സാക്ഷ്യമായിട്ട് നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ ദൈവം ഇടയാക്കിയത് ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഈ യൂട്യൂബിൽ ചാനൽ കൂടെ കർത്താവിൻ്റെ സാക്ഷ്യം നിങ്ങളോട് അറിയിപ്പാൻ ദൈവമൊരുക്കിയ മഹാകരുണയോർത്ത് ദൈവത്തിന് നന്ദി പറയുകയാണ്. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങൾ പങ്കുവയ്ക്കാൻ ഈ ലഭിച്ച മഹാഭാഗ്യത്തെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ വിശ്വാസ ജീവിതത്തിൽ അല്ലെങ്കിൽ കർത്താവിനെ അറിയുന്നതിന് മുമ്പേ ഞങ്ങളൊരു ഹിന്ദു ബാക്ക്ഗ്രൗണ്ടിലായിരുന്നു. എൻ്റെ പിതാവ് ഒരു മദ്യപാനിയായിരുന്ന ഒരു പിതാവായിരുന്നു ഞങ്ങളുടെ പിതാവ്. ജീവിതത്തിൽ എന്നും രാത്രി എൻ്റെ പിതാവ് മദ്യപിച്ചുകൊണ്ട് വീട്ടിൽ വരികയും എൻ്റെ അമ്മയെ അടിക്കുന്ന കാഴ്ചകളാണ് ഞാൻ കാണുവാനിടയായി തീർന്നത്. എന്നാൽ എന്നും വീട്ടിൻ്റെ അകത്ത് ഒരു സമാധാനമില്ല, ഒരു സന്തോഷമില്ല. അങ്ങനെ പപ്പ കുടിച്ചുകൊണ്ട് വരികയും മദ്യപാനത്തിൻ്റെ ഒരുപാട് ദുഃഖത്തിൻ്റെ വേളയിൽ കൂടെ കടന്നുപോയ സാഹചര്യങ്ങളൊക്കെ ജീവിതത്തിനകത്തുണ്ട്. എന്നാൽ ഞങ്ങളായിരിക്കുന്ന ദേശമെന്ന് പറയുന്നത് മൊത്തവും ഹൈന്ദവ ജനങ്ങൾ പാർക്കുന്ന ഒരു ഏരിയയാണ് ആറ്റിങ്ങൽ ഊരുപ്പൊയ്ക എന്ന് പറയുന്ന സ്ഥലത്ത്. ഇവിടെ എൻ്റെ പിതാവ് ഞങ്ങളുടെ പാരമ്പര്യമായിട്ട് ഞങ്ങൾ ഹിന്ദു ആണെങ്കിലും എൻ്റെ പിതാവ് തന്നെ ഈ ചെണ്ടമേളം, മയിലാട്ടം, കാവടി ഇങ്ങനെ ക്ഷേത്രങ്ങളിൽ പോയി അവർ ഒത്തിരി ക്ഷേത്രങ്ങളിൽ പോയി ഇങ്ങനെ കളിക്കുന്ന അല്ലെങ്കിൽ പ്രോഗ്രാമിനൊക്കെ പോകുന്ന ഒരു കുടുംബമായിരുന്നു എൻ്റെ പിതാവ്. എൻ്റെ വീട്ടിൽ തന്നെ എൻ്റെ റൂമിൻ്റെ അകത്ത്, ഞങ്ങളുടെ ആ റൂമിൻ്റെ അകത്തൊക്കെ ഒത്തിരി ചെണ്ടകളൊക്കെ പിതാവ് അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ പ്രോഗ്രാമിനൊക്കെ പോയിട്ട് വരുമ്പോഴും പക്ഷേ ജീവിതത്തിനകത്ത് ഒരു സമാധാനമില്ല, ഒരു സന്തോഷമില്ല. അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് വേദനകൾ കൂടെ ജീവിതത്തിൽ കടന്നുപോയ സാഹചര്യങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഞാൻ എൻ്റെ പിതാ പിതാവിൻ്റെ ജോലി എന്നൊക്കെ പറയുന്നത് വളരെ കഷ്ടപ്പാടിൽ കൂടെയാണ് അവർ ജീവിതത്തിൽ ഞങ്ങളെ വളർത്തിയത് എന്ന് പറഞ്ഞാൽ എൻ്റെ പിതാവ് ഒരു ഹോട്ടൽ പണിയായിരുന്നു, ഒരു ആക്രിപ്പറക്കുകാരനായ ഒരു മനുഷ്യനായിരുന്നു, പിന്നെ ഒരു യൂണിയൻ ചുമട്ട് തൊഴിലാളിയായിരുന്നു. അങ്ങനെയൊക്കെ എൻ്റെ പിതാവ് ഞങ്ങളെ ഒരുപാട് കഷ്ടതയിൽ കൂടെ ഞങ്ങൾ വളർന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരു നേരത്തെ ആഹാരം ഞങ്ങൾ പിതാവ് കൊണ്ടുവരുമ്പോഴാണ് ഞങ്ങൾ രാത്രിയിലൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പോകുന്നത്. അങ്ങനെയൊക്കെ ഒരുപാട് വേദനകളും ദുഃഖങ്ങളൊക്കെ സാഹചര്യങ്ങളൊക്കെ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് വേദന അനുഭവിച്ച സാഹചര്യങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഒറ്റപ്പാടിൻ്റെയും സങ്കടത്തിൻ്റെയും എന്താ പറയുന്നത് ഒരുപാട് വേദന കൂടെ ജീവിതത്തിൽ കടന്നുപോയ സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ദൈവം ഞങ്ങളുടെ ഹിന്ദു ബാക്ക്ഗ്രൗണ്ടിലൊക്കെ ഞാൻ എൻ്റെ കുഞ്ഞിലെ തന്നെ ഞാൻ വിശ്വാസ ജീവിതത്തിൽ വരുന്നതിന് മുമ്പേ എൻ്റെ പപ്പയോടുകൂടെ ഞാനിങ്ങനെ പ്രോഗ്രാമിന് പോവുകയും പിന്നെ ഞാൻ പത്താം ക്ലാസ് വരെ പോകുന്നുണ്ടെങ്കിൽ സ്കൂൾ യുവജനങ്ങളിലും അങ്ങനെയൊക്കെ വളർന്നു വന്ന സാഹചര്യങ്ങളിലൊക്കെ ആയിരിക്കുമ്പോൾ എനിക്ക് ഏറ്റവും കലക കലാകരമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു മിമിക്സ് കാണണമെന്നൊക്കെ വലിയൊരു ആഗ്രഹങ്ങൾ. എന്നാൽ ഞാൻ ഈ ദേശത്ത് നാടകങ്ങളും മിമിക്സുകളും ഒക്കെ അവതരിപ്പിച്ച് നടന്ന ഒരു കാലഘട്ടം എൻ്റെ ജീവിതത്തിനകത്തുണ്ടായിരുന്നു. എന്നാൽ അതിലൊക്കെ ദൈവം ഞങ്ങളെ കർത്താവിനെ അറിയുന്നതിന് മുമ്പേ അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞിലെ ജീവിതത്തിൽ ഒരുപാട് കഷ്ടതയിൽ കൂടെ ജീവിച്ച അനുഭവങ്ങളുണ്ടായിരുന്നു. എൻ്റെ പിതാവ് തന്നെ എന്താ പറയുക, ഒരു ഹോട്ടൽ പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഞങ്ങളവിടെ നിന്ന് ഒരുപാട് ഭക്ഷണങ്ങൾ കഴിക്കുമ്പോഴൊക്കെ ഒരു നിവൃത്തിയില്ലാതെ ഞങ്ങളുടെ വീട്ടിൽ വന്ന അനുഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ജീവിതത്തിൽ ഞങ്ങൾ ഏറ്റവും ഞങ്ങളുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ആമേ ഞങ്ങളുടെ വീട്ടിൽ എൻ്റെ പിതാവ് കുടിച്ചുകൊണ്ട് വരികയും അന്ന് ഞങ്ങളുടെ ഒത്തിരി സമാധാനമില്ല, ഒരു മദ്യപിക്കുന്ന ഒരു പിതാവിൻ്റെ ഒരു വേദന അല്ലെങ്കിൽ സങ്കടങ്ങളൊക്കെ ജീവിതത്തിൽ ഒരുപാട് സഹിച്ച് ജീവിച്ച ഒരു അനുഭവങ്ങളൊക്കെ ഒരു കാലഘട്ടത്തിൽ ഞങ്ങളുടെ ജീവിതത്തിനകത്തുണ്ടായിരുന്നു. എന്നാൽ അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ പിതാവ് എൻ്റെ മാതാവൊക്കെ, മാതാവാണ് ആദ്യം ദൈവത്തെ അറിയുന്നത്. പിന്നെ അതിനുശേഷം എൻ്റെ പിതാവിനെ ഇവിടെ വന്ന് കർത്താവിൻ്റെ ദാസന്മാരൊക്കെ ഞങ്ങളുടെ വീട്ടിൽ വന്ന് വിസിറ്റ് ചെയ്യും. അങ്ങനെ ദൈവദാസന്മാരുടെ അനേകരുടെ പ്രാർത്ഥനയുടെ ഫലമായിരുന്നു ഞങ്ങൾ ദൈവത്തെ അറിയുവാനിടയായിത്തീർന്നത്. അങ്ങനെ എൻ്റെ അമ്മ ദൈവദാസന്മാരുടെ അടുക്കൽ എൻ്റെ പപ്പയുടെ വിഷയങ്ങളൊക്കെ പ്രാർത്ഥിക്കുമായിരുന്നു. എന്നാൽ ദൈവത്തെ അറിയുന്നതിന് മുമ്പ് ജീവിതത്തിൽ ഒരുപാട് എന്താ പറയുന്നത്, ഒരുപാട് കഷ്ടത, ഒരുപാട് വേദന, ഒരു വീടില്ലാത്തതിൻ്റെ അവസ്ഥകളൊക്കെ ജീവിതത്തിലുണ്ടായിരുന്നു. എന്നാൽ യേശുവിനെ അറിഞ്ഞ ശേഷം ഞങ്ങളുടെ സാഹചര്യങ്ങളെല്ലാം യേശു മാറ്റുവാനിടയായി തീർന്നു. എൻ്റെ പിതാവ് ഒരിക്കലും ഒരു മദ്യപാനി എന്ന് പറയുന്ന എൻ്റെ പിതാവ് ഈ രക്ഷയിലേക്ക് വരുമെന്ന് ഞാൻ ഒരിക്കലും ചിന്തിച്ചതല്ല. എൻ്റെ പിതാവ് ദൈവത്തെ അറിഞ്ഞപ്പോൾ ആദ്യം പിന്നെ ആരാധനയ്ക്ക് പോകാനായിട്ട് എൻ്റെ പിതാവാണ് ഉത്സാഹിക്കുന്നത്. ഞങ്ങളെ സൺഡേ സ്കൂളിന് കൊണ്ടുപോവുകയും, അന്ന് പപ്പയ്ക്കൊരു സൈക്കിളുണ്ടായിരുന്നു. ഈ സൈക്കിളിലാണ് എൻ്റെ പിതാവ് ഞങ്ങളെ കൊണ്ടുപോകുന്ന സൺഡേ സ്കൂളിനൊക്കെ കൊണ്ടുപോകുന്നത്. എന്നാൽ ആ സാഹചര്യങ്ങളൊക്കെ ദൈവം ഞങ്ങളെ അവസ്ഥകളെ വരെ എൻ്റെ പിതാവ് ദൈവത്തെ അറിഞ്ഞപ്പോൾ, അതായത് യേശുക്രിസ്തുവിനെ അറിഞ്ഞപ്പോൾ ദൈവം ഞങ്ങളുടെ അവസ്ഥകൾക്ക് മാറ്റമുണ്ടായി. ഞങ്ങളുടെ സാഹചര്യങ്ങൾ കർത്താവ് മാനിക്കുവാനിടയായി തീർന്നു. കാരണം ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു അനുഭവം എന്ന് പറയുന്നത് എൻ്റെ പിതാവ് ദൈവത്തെ അറിഞ്ഞതാണ്. കാരണം ഹിന്ദു അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിൽ പോയി മയിലാട്ടം, കമ്പിടികളി, അതുപോലെ തന്നെ പിന്നെ കിട്ടുന്ന പൈസകളെല്ലാം കുടിച്ച് തീർത്ത ചില അനുഭവങ്ങളൊക്കെ ജീവിതത്തിനകത്തുണ്ടായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ പിതാവ് ദൈവത്തെ അറിഞ്ഞപ്പോൾ അതിലെനിക്ക് ഏറ്റവും വലിയൊരു ഞങ്ങൾക്ക് അനുഗ്രഹമായി തീർന്നത് ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ എൻ്റെ പിതാവ് ദൈവത്തെ അറിഞ്ഞ ശേഷമാണ് ഞങ്ങളുടെ വീട്ടിൽ ദൈവം ഞങ്ങൾക്ക് തരുന്ന ഒരു സമാധാനം ഉണ്ടാകാനിടയായി തീർന്നു. അപ്പോൾ ഞങ്ങൾ താമസിക്കുന്ന ഈ ഊരുപ്പൊയ്ക എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്നും ഒരുപാട് ദൂരെയാണ് ഞങ്ങൾ യാത്ര ചെയ്യേണ്ടത്. സൺഡേ സ്കൂളിന് പോകുന്നതും ഒരുപക്ഷെ എൻ്റെ അന്ന് ദൈവദാസന്മാർക്ക് വേണ്ടി ദശാംശം കൊടുക്കാനും അല്ലെങ്കിൽ പിടിയരി കൊടുക്കുവാനൊക്കെ എൻ്റെ അമ്മ ഞാൻ രാവിലെ സൺഡേ സ്കൂളിന് പോകുമ്പോൾ എൻ്റെ കയ്യിൽ തരും. അപ്പം ഞാനിവിടെ നിന്ന് നടന്ന് ആറേഴ് കിലോമീറ്റർ നടന്നാണ് ഞങ്ങൾ ചർച്ചിലേക്ക് പോകുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യങ്ങളൊക്കെ ജീവിതത്തിനകത്ത് അന്ന് നടന്നുപോയി ദൈവത്തെ ആരാധിച്ചും വെയിലത്തും മഴയത്തൊക്കെ ആരാധിച്ച അനുഭവങ്ങളൊക്കെ ജീവിതത്തിനകത്തുണ്ടായിരുന്നു. എന്നാൽ യേശു ആ ദൈവത്തെ എൻ്റെ പിതാവും അറിഞ്ഞപ്പോൾ ഞങ്ങളുടെ വീട്ടിനകത്ത് വലിയ ഒരു സമാധാനം ഞങ്ങളുടെ ജീവിതത്തിനകത്ത് ദൈവം ഞങ്ങൾക്ക് തരുവാനിടയായി തീർന്നു. എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിനകത്തൊരു കുടിയനായ ഒരപ്പൻ്റെ ആ പ്രശ്നങ്ങളും അടിയും ബഹളവും വഴക്കും പ്രശ്നം, ഒരു സമാധാനം, എന്നെ അമ്മയെ എടുത്തുകൊണ്ട് ഓടുന്നതൊക്കെ ജീവിതത്തിനകത്ത് മറക്കാൻ കഴിയാത്ത ഒരു കഷ്ടതയിൽ കൂടിയായിരുന്നു. എന്നാൽ ഈ ചുറ്റുപാടിലൊക്കെ ഞങ്ങളുടെ അയൽവാസികളൊക്കെ ഉണ്ട്. എന്നാൽ എന്നാൽ ഞങ്ങളെ ഒരു കുടുംബം ദൈവത്തെ അറിഞ്ഞപ്പോൾ ദൈവം ഞങ്ങളെ ദേശത്ത് അമ്മയെ ഉയർത്തുവാനും മാനിക്കുവാനും ദൈവം ഞങ്ങളെ സഹായിച്ചു. ഞങ്ങളുടെ ജീവിതത്തിൽ മറക്കാൻ കഴിയാത്ത വലിയൊരു അനുഗ്രഹങ്ങൾ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ എൻ്റെ പെങ്ങൾ പഠിക്കാൻ പോകുന്നുണ്ടെങ്കിലും അവളെ ഹോട്ടൽ പണിയൊക്കെ എൻ്റെ പപ്പയുടെ കൂടെ മൂന്ന് മുക്ക്, ആറ്റിങ്ങൽ മൂന്ന് മുക്കെന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ എൻ്റെ ചേച്ചി ആ ഹോട്ടലിലൊക്കെ നിന്ന അനുഭവങ്ങളൊക്കെ എനിക്കറിയാം. അവിടെ വെച്ചാണ് എൻ്റെ പെങ്ങളുടെ കല്യാണം നടക്കുന്നത്. എൻ്റെ ചേച്ചീനെ അളിയൻ വന്ന് പെണ്ണ് കാണാൻ വരുന്നത് ഒരു ഹോട്ടലിൻ്റെ അടുക്കളയിലാണ്. അപ്പോൾ അവിടെ വന്ന് പെണ്ണ് കാണാൻ വന്നു, ഇഷ്ടപ്പെട്ടു, അവർ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞു. അവർ പിന്നെ ജീവിതത്തിൽ മറക്കാൻ കഴിയാത്ത ഒരു കുടുംബജീവിതത്തിൽ എന്ന് പറഞ്ഞാൽ അന്ന് ആയൂർ ചെറുപക്കൽ സഭയുടെ കെയർ ഓഫിലാണ് പതിനഞ്ച് പതിനഞ്ച് വരും വരനും വധുവും ഒക്കെ ജീവിതത്തിൽ അവരൊരു സമൂഹ വിവാഹമായിട്ടായിരുന്നു എൻ്റെ ചേച്ചിയുടെ മകളുടെ എൻ്റെ ചേച്ചിയുടെ വിവാഹം നടക്കുവാൻ. അങ്ങനെ ഒരുപാട് കഷ്ടതയിൽ ജീവിതത്തിൽ ഒരുപാട് അനുഭവിപ്പാനിടയായിത്തീർന്നു. എന്നാൽ അന്നത്തെ സാഹചര്യങ്ങളെല്ലാം ദൈവം ഇന്ന് മാറ്റി. ഏകദേശം എൻ്റെ പെങ്ങളും അളിയനൊക്കെ പതിനഞ്ച് പതിനാറ് വർഷത്തോളം സോഹാർ പട്ടണത്തിൽ മസ്കറ്റ് എന്ന് പറയുന്ന സ്ഥലത്ത് അവർ ഉപജീവനത്തിനായി ജോലിയുടെ ബന്ധത്തിൽ അവർ കടന്നു പോവുകയും അതിനുശേഷം ദൈവം ഞങ്ങളുടെ അവസ്ഥകളൊക്കെ മാനിക്കുവാനിടയായിത്തീർന്നു. അപ്പം ഞാൻ വിദ്യാഭ്യാസം കഴിഞ്ഞ് പഠനം കഴിഞ്ഞ് എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് ഒരു മിമിക്സ് കലാകാരനാകണം. അങ്ങനെ ഞങ്ങളുടെ ഇവിടെ ഒരു പ്രോഗ്രാം സമിതികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിലൊക്കെ ഞാൻ പ്രോഗ്രാമൊക്കെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ പിതാവ് എന്നെ സുവിശേഷ വേലയ്ക്ക് വേണ്ടി നേരുവാനിടയായിത്തീർന്നത്. അങ്ങനെ ഞാൻ ബൈബിൾ കോളേജിലെല്ലാം അല്ലെങ്കിൽ പത്താം ക്ലാസ്സെല്ലാം പഠിച്ച് ഞാൻ രണ്ടായിരത്തി മൂന്നിലാണ് ഞാൻ കർത്താവിനെ കൂടുതലും അറിയുകയും പള്ളി പോകുന്നുണ്ടെങ്കിൽ ഞാൻ പള്ളി പോകുന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഇവിടുത്തെ കൂട്ടുകാരോടൊപ്പം അവരോടുകൂടെ അങ്ങനെ ഒരു ആഡംബര ജീവിതങ്ങളൊക്കെ നയിച്ച ഒരു അനുഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കൊച്ചിലെ. എന്നാൽ ആ സാഹചര്യങ്ങളൊക്കെ ദൈവം എല്ലാം മാറ്റി. ഇന്ന് ദൈവം നല്ലൊരു ആമേൻ ബൈബിൾ കോളേജിൽ പോയി പഠിച്ച് മൂന്ന് വർഷം അനുഗ്രഹിക്കപ്പെട്ട ബൈബിൾ കോളേജിൽ പോയി പഠിച്ച് അതിനുശേഷം ദൈവത്തിൻ്റെ വേലയ്ക്കായി ഞാൻ തിരിവാനിടയായി തീർന്നു. ഞാൻ ഒരുപാട് വേദനകൾ എൻ്റെ ജീവിതത്തിനകത്തുണ്ടായിരുന്നു. എല്ലാവരും ഒറ്റപ്പെട്ടവനെ പോലെ ആമേ എല്ലാവരും മാറ്റി നിർത്തിയ അനുഭവങ്ങൾ എന്ന് പറഞ്ഞാൽ എൻ്റെ എൻ്റെ ഏറ്റവും വലിയൊരു സാക്ഷ്യം എന്ന് പറഞ്ഞത് എൻ്റെ ഒരു കണ്ണ് കാഴ്ചയില്ലാത്ത ഒരു കണ്ണാണ്. ഞാൻ ആറാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ കണ്ണ് ഓപ്പറേഷൻ ചെയ്ത ഒരു കണ്ണാണ്. അതിനകത്ത് ഒരു കണ്ണ് എനിക്ക് തിമിരം വന്നു. അങ്ങനെ കണ്ണാശുപത്രി കൊണ്ടുപോയി ചെക്ക് ചെയ്തു. അങ്ങനെ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ആറാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ പിതാവിൻ്റെ അടുത്ത് ഡോക്ടർ പറഞ്ഞു പതിനയ്യായിരം ലെൻസ് മേടിച്ച് ഓപ്പറേഷൻ ചെയ്ത് കണ്ണിൻ്റെ അകത്ത് വെക്കണമെന്ന് പറയാനിടയായിത്തീർന്നു. അങ്ങനെയാണ് ആറാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ വലത് കണ്ണ് ഓപ്പറേഷൻ ചെയ്യുകയും കാഴ്ച കിട്ടുമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞ് എന്നെ ഓപ്പറേഷൻ ചെയ്തത്. പക്ഷേ അവർ ഓപ്പറേഷൻ ചെയ്തപ്പോൾ അന്ന് മുതൽ ഇന്ന് വരെ എനിക്ക് എൻ്റെ ഈ വലത് കണ്ണിന് എനിക്കൊരു കാഴ്ചയുമില്ല. ഞാൻ ഒറ്റക്കണ്ണുകൊണ്ടാണ് പല യാത്രകൾ ഞാൻ ചെയ്യുന്നത്. ദൈവം അവിടെയൊക്കെ ദൈവം എന്നെ സൂക്ഷിക്കുന്നു, ദൈവം എന്നെ പരിപാലിക്കുന്നു. അങ്ങനെ ആറാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ഓപ്പറേഷൻ കഴിയുമ്പോൾ എനിക്ക് ഓപ്പറേഷൻ വയ്ക്കുമ്പോൾ അന്ന് എനിക്ക് പനി വരും, പിന്നെ മാറ്റും, പിന്നെയും പനി വരും. ഇങ്ങനെ മാറി മാറി പല സമയങ്ങൾ എൻ്റെ ഓപ്പറേഷത്തിന് വേണ്ടി മാറ്റി വയ്ക്കുവാനിടയായിത്തീർന്നു. എന്നാൽ ഓപ്പറേഷൻ ഒരു ദിവസം കഴിഞ്ഞു. ഓപ്പറേഷൻ കഴിഞ്ഞ ശേഷം എൻ്റെ കണ്ണിൻ്റെ വലത് കണ്ണിൽ എനിക്ക് ലെൻസ് വയ്ക്കുവാനിടയായിത്തീർന്നു. ആ ലെൻസ് ഇപ്പോഴും എൻ്റെ കണ്ണിൻ്റെ അകത്തുണ്ട്. ആമ ഇന്ന് വരെ അതിനകത്തൊരു കാഴ്ച എനിക്ക് ഇതിനകത്തില്ല. പക്ഷേ എൻ്റെ ദൈവം എനിക്ക് മീറ്റിംഗ് ഞാൻ കടന്നു പോകുമ്പോഴൊക്കെ ഞാൻ കാർ ഓട്ടിക്കുന്നു, ബൈക്ക് ഓട്ടിക്കുന്നു, ഒറ്റ കണ്ണുകൊണ്ട് പല യാത്രകൾ ചെയ്യാൻ ദൈവം എനിക്ക് ഭാഗ്യം തന്നു. എന്നാൽ ഞാൻ യേശുവിനെ അറിയുന്നത് തന്നെ എൻ്റെ മാതാപിതാക്കൾ വിശ്വാസത്തിൽ വന്ന ശേഷം ആണ് ഞാനും ദൈവസന്നിധിയിൽ അറിയുവാനിടയായിത്തീരുന്നാൽ ആരാധനയ്ക്ക് പോകുന്നുണ്ടെങ്കിൽ അവരറിയാത്ത ആമേൻ അവരറിയാത്ത കാര്യങ്ങളിലൊക്കെ ജീവിതത്തിൽ പോയി പാപത്തിൽ വീണു പോയിട്ടുണ്ട്, ജീവിതത്തിൽ തെറ്റിലേക്ക് ജീ വീണു പോയിട്ടുണ്ട്, സിനിമ കാണാനൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പള്ളിയിൽ പോവുകയും ചെയ്യും. ദൈവത്തെ അറിയാത്ത ഒരു മകനായി ജീവിച്ച ഒരനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിനകത്തുണ്ടായിരുന്നു. പക്ഷെ ആ സ്ഥാനത്ത് എൻ്റെ മാതാവിൻ്റെയും എൻ്റെ പ്രാർത്ഥന, എൻ്റെ പിതാവ് ഒത്തിരി എനിക്ക് വേണ്ടി പപ്പ വിശ്വാസത്തിൽ വന്നപ്പോൾ ഒത്തിരി പ്രാർത്ഥിക്കുന്ന ഒരു കുടിയനായിരുന്ന പിതാവ് വിശ്വാസത്തിൽ വന്നു, ദൈവത്തെ അറിഞ്ഞു, സ്നാനപ്പെട്ട് രക്ഷിക്കപ്പെട്ട് ദൈവകൃപ പ്രാപിച്ചെൻ്റെ പിതാവ് പ്രാർത്ഥിക്കുന്ന ഒരു ഭക്തനായി ദൈവം മാറ്റി. ആ ജീവിതം എൻ്റെ പിതാവ് ദൈവത്തെ അറിഞ്ഞപ്പോൾ ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ, ഞങ്ങളറിയാത്ത വാതിലുകൾ ദൈവം ഞങ്ങൾക്ക് വേണ്ടി തുറന്നു തന്നു. ഞങ്ങളറിയാത്ത നന്മകൾ ദൈവം ഞങ്ങൾക്ക് വേണ്ടി കർത്താവ് തുറക്കുവാനിടയായി തീർന്നു. ഞങ്ങളുടെ സാഹചര്യങ്ങൾ, ഞെരുക്കങ്ങൾ ഒക്കെ ദൈവം ഞങ്ങളെ മാനിപ്പാനിടയായി തീർന്നു. എന്നാൽ ഇന്ന് ദൈവത്തിൻ്റെ കൃപയാൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഞാൻ ഓടിയിട്ടുണ്ടെങ്കിലും പക്ഷേ ദൈവം ആ സാഹചര്യങ്ങളെല്ലാം എൻ്റെ യേശുവിന് വേണ്ടി ഇപ്പോൾ ഞാൻ ഓടുവാനിടയായി തീർന്നു. സ്തോത്രം. ഞാൻ എൻ്റെ ആറ്റിങ്ങൽ, എൻ്റെ സ്വന്തം സ്ഥലമെന്ന് പറയുന്നത് ആറ്റിങ്ങൽ ഊരുപ്പൊയ്ക എന്ന് പറയുന്ന സ്ഥലത്താണ്. സാധാരണ ഞാൻ ഞങ്ങൾ മാത്രമേ ഉള്ളൂ അവിടെ പെന്തക്കോസിൻ്റെ അനുഭവത്തിൽ ഞങ്ങൾ ആരാധിക്കുന്നത്. ബാക്കിയെല്ലാം ഹിന്ദു ബാക്ക്ഗ്രൗണ്ടിലൊക്കെ ജീവിക്കുന്ന ആൾക്കാർ. എന്നാൽ ഒരുപാട് നിന്ദയും പരിഹാസം, ഞങ്ങളുടെയൊക്കെ കുഞ്ഞിൽ ഞങ്ങൾ ആരാധനയ്ക്ക് പോകുമ്പോൾ ഞങ്ങളെ കളിയാക്കിയവരുണ്ട്, പരിഹസിച്ചവരുണ്ട്, ഞങ്ങളെ കുറ്റം പറഞ്ഞവരുണ്ട്. എന്നാൽ ആ സാഹചര്യങ്ങളൊക്കെ കർത്താവ് എടുത്തു മാറ്റി. ഇന്ന് അവരുടെ ദേശ ആ ദേശത്ത് ദൈവം ഞങ്ങളെ യേശുവിനെ അറിഞ്ഞ ശേഷം ഞങ്ങളുടെ സാഹചര്യങ്ങൾ, ഞങ്ങളുടെ അവസ്ഥകൾ, ഞങ്ങളുടെ കഷ്ടപ്പാടുകളൊക്കെ യേശു മാറ്റുവാനിടയായി തീർന്നു. എന്ന് പറഞ്ഞാൽ എൻ്റെ പെങ്ങളുടെ കല്യാണം കഴിഞ്ഞു. അതിനുശേഷം ഞങ്ങൾക്ക് ഞങ്ങളുടെ ചെറിയൊരു വീടൊക്കെയായിരുന്നു. ഞങ്ങളുടെ പാരമ്പര്യമായി ഞങ്ങൾ ക്ഷേത്രങ്ങളിൽ പോയി മയിലാട്ടം ചെണ്ടമേളമൊക്കെ കളിക്കുന്ന ഒരു കുടുംബത്തിൽ നിന്നും ഒരു ദൈവദാസനായിട്ട് എനിക്ക് സുവിശേഷ വേലയ്ക്ക് ഇറങ്ങുവാൻ ദൈവം ഒരു വലിയ ഭാഗ്യം കർത്താവ് എനിക്ക് ഒരുക്കി. അതെൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അനുഗ്രഹം തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ കർത്താവിനെ എൻ്റെ ജീവിതത്തിൽ ഞാൻ അറിയുവാനിടയായത്. എൻ്റെ പിതാവൊക്കെ ഒത്തിരി കാലങ്ങൾ കഴിഞ്ഞു അവരെ ഞങ്ങളെ പുതുവർഷ ആരാധന കഴിഞ്ഞ് ഞങ്ങളെ വീട്ടിലേക്ക് വരും. അങ്ങനെ ആരാധനയ്ക്ക് പോയി. അങ്ങനെ ഒത്തിരി ഞാൻ എൻ്റെ പത്താം ക്ലാസ് കഴിഞ്ഞ ശേഷമാണ് ഞാൻ കർത്താവിനെ എൻ്റെ സ്വന്തം രക്ഷകനായി സ്വീകരിക്കുകയും കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ട കർത്തൃദാസൻ എന്നെ സ്നാനപ്പെടുത്തുകയൊക്കെ ദൈവം ചെയ്തു. അപ്പം ആ സ്നാനപ്പെട്ട അന്ന് മുതൽ ഇന്ന് വരെ എനിക്ക് ദൈവത്തോട് കൂടുതൽ കർത്താവിനോട് അടുക്കുവാൻ ദൈവം എനിക്ക് ഭാഗ്യം തന്നു. ഇന്ന് ദൈവകൃപയാൽ ഇന്ന് ഞാൻ എൻ്റെ ആരാധന എന്ന് പറയുന്നത് I P C Grace Worship Centre Thirumala Kunnappuzha എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പോൾ ഞങ്ങൾ അവിടെ ഒരു ആരാധന നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഞാൻ ആ സഭയുടെ ഒരു ശുശ്രൂഷകനായി മാറുമെന്നോ ഞാനൊരിക്കലും ചിന്തിച്ചതല്ല. ഞങ്ങളൊരു നീണ്ട വർഷക്കാലം ഞാൻ വടക്കേ ഇന്ത്യയിൽ കൽക്കട്ടയായിരുന്നു. കൽക്കട്ടയിൽ ഞാൻ ശുശ്രൂഷ അവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ദൈവം എന്നെ ഒത്തിരി അനുഭവങ്ങൾ കർത്താവ് എന്നെ പഠിപ്പിച്ചു. അവിടെയൊക്കെ ഭക്ഷണത്തിന് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായി. അവിടെ മിനിസ്ട്രിക്ക് വേണ്ടി അടിവരെ കൊള്ളുവാനിടയായി തീർന്നു. അങ്ങനെ ഒരുപാട് ജീവിതത്തിൽ ഒരുപാട് കഷ്ടതകൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുവാനിടയായി തീർന്നു. പക്ഷേ ആ സാഹചര്യങ്ങൾ ദൈവമെല്ലാം ഇന്ന് കർത്താവിന് വേണ്ടി കഷ്ടം ഞാൻ അനുഭവിച്ചപ്പോൾ എൻ്റെ ദൈവം എന്നെ കഷ്ടതയിൽ എൻ്റെ ദൈവം എന്നെ മാനിച്ചു. എനിക്ക് നിങ്ങളോട് പറയാനൊരു കാര്യമെന്ന് പറയുന്നത്, ആമേൻ, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് കഷ്ടതകൾ വരാം, ഒരുപാട് വേദനകൾ നമ്മുടെ ജീവിതത്തിനകത്ത് വരാം. പക്ഷേ നമ്മുടെ സാക്ഷ്യം നമ്മൾ നിലനിർത്തുന്നുവെങ്കിൽ ദൈവം നമുക്ക് വേണ്ടി വലിയ കാര്യങ്ങൾ കർത്താവ് നമുക്ക് വേണ്ടി ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ കൽക്കട്ടയിൽ നിന്ന് ഞാനിവിടെ വന്ന് ഞാൻ എൻ്റെ പിതാവ് ഒരു എന്താ പറയുന്നത് ഒരു ശ്വാസമുട്ട് അസ്വസ്ഥമുള്ള ഒരു മനുഷ്യനാണ്. എന്നാൽ എൻ്റെ പപ്പ പറഞ്ഞു എനിക്ക് കല്യാണം കാണണം. എൻ്റെ പിതാവ് ആഗ്രഹിച്ചതുപോലെ തന്നെ ഞാൻ എന്ത് ചെയ്തു, വിവാഹത്തിന് സമ്മതിച്ചു. അങ്ങനെ എനിക്കൊരു എ ജിയിലെ ഒരു കർത്താവിൻ്റെ ദാസൻ്റെ മകളെ വിവാഹം കഴിക്കാൻ ദൈവം എനിക്ക് ഭാഗ്യം തന്നു. ദൈവം അങ്ങനെ ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ ഏകദേശം പത്ത് പതിനഞ്ച് വർഷത്തോളം ഞങ്ങൾ ജീവിക്കുകയാണ്. ദൈവം ഞങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിച്ചു.
ദൈവം ദാനമായി എനിക്ക് രണ്ട് മക്കളെ തന്നു. മോളെ മോൻ്റെ പേര് ജെരമ്യ, മോളെ പേര് ജമീം എന്നാണ്. ഒരാൾ പത്താം ക്ലാസ്സിൽ, ഒരാൾ എട്ടാം ക്ലാസ്സിൽ. അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ട ഒരു കുടുംബം. ഞാനൊരിക്കലും ചിന്തിച്ചതല്ല ദൈവം എനിക്കിങ്ങനെ ഒരു കുടുംബത്തെ തരുമെന്നും തലമുറകളൊക്കെ തരുമെന്നും ഞാൻ ജീവിതത്തിൽ ഒരിക്കലും ചിന്തിച്ചെന്ന ദൈവത്തെ മാനിച്ചപ്പോൾ ദൈവം എന്നെ മാനിക്കുവാനിടയായി തീർന്നു. വചനം ഇങ്ങനെ പറയുന്നു, എന്നെ മാനിക്കുന്നവനെ ഞാൻ മാനിക്കുന്ന ദൈവമാണ്. ആ ദൈവം ഒരു അവസ്ഥയെന്ന് പറഞ്ഞ എൻ്റെ ഒരു അനുഭവം ഞാൻ ഇത്രയും പറഞ്ഞെങ്കിലും, ഒരു കുപ്പയിൽ കിടന്ന എന്നെ, ഒരു കുപ്പയിൽ കിടന്ന എന്നെ, എൻ്റെ പിതാവ് ഒരു ആക്രി പറക്കുകാരനായിരുന്നു, ഹോട്ടൽ പണി ചെയ്യുന്ന ഒരു മനുഷ്യനായിരുന്നു, പിന്നെ വിറവ് കീറുന്ന ഒരു മനുഷ്യനായിരുന്നു. അത് അത് എല്ലാം പൈസ കരുതിയാണ് എൻ്റെ പിതാവ് ഒരു ചുമട്ട് തൊഴിലാളിയായി മാറി എന്ന് പറഞ്ഞാൽ, ഒരു കുപ്പയിൽ കിടന്ന എന്നെ, യോഗ്യതയില്ലെന്ന് പറഞ്ഞ എന്നെ ഇന്ന് ദൈവം കുപ്പയിൽ നിന്നും പ്രഭുക്കന്മാരോട് ചേർത്തിയിരുത്തിയ ആ ദൈവത്തെ സാക്ഷ്യമായി പറയാൻ എനിക്ക് ലഭിച്ച മഹാഭാഗ്യത്തെ ഞാൻ ഓർത്ത് ഞാൻ കർത്താവിനെ സ്തോത്രം ചെയ്യുകയാണ്. ദൈവം എന്നോട് കൂടെയുണ്ടായിരുന്നു. എന്നെ വിളിച്ച സമയം മുതൽ ഈ നിമിഷം വരെ കർത്താവ് എൻ്റെ കൂടെയുണ്ട് എന്നൊരു ഉറപ്പ് എനിക്കുള്ളത് കൊണ്ട് എനിക്ക് ധൈര്യത്തോടെ പറയാൻ കഴിയും. അങ്ങനെ ജീവിതത്തിൽ ഒരുപാട് ഒറ്റപ്പെടലിൻ്റെയും അവസ്ഥകളൊക്കെ ദൈവം വന്നിട്ടുണ്ട്. ബൈബിൾ കോളേജിൽ പഠിച്ചു. ബൈബിൾ കോളേജിൽ നിന്നൊക്കെ ദൈവത്തെ നല്ല അനുഭവമുള്ള കത്തുദാസന്മാരൊക്കെ എനിക്ക് ബന്ധമുണ്ടാകുവാനിടയായിത്തീർന്നു. ഇന്ന് പല രാജ്യങ്ങൾ, പല സ്റ്റേറ്റുകൾ, പല വിദേശ രാജ്യങ്ങൾ കടന്നുപോയി എൻ്റെ കർത്താവിനെ ഉയർത്താൻ ദൈവം ലഭിച്ച മഹാഭാഗ്യത്തെ ഞാൻ കർത്താവിനെ നന്ദിയോടെ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. എൻ്റെ ദൈവം എപ്പോഴും എൻ്റെ കൂടെയുണ്ട്, ആ ദൈവം എന്നെ കൈവിടത്തില്ല എന്ന് ഉറപ്പോടെ ഞങ്ങൾക്ക് ധൈര്യത്തോടെ പറയാൻ കഴിയും. ആമേൻ. ദൈവം ഞങ്ങളെ കൈവിട്ടില്ല. ആമേൻ. എൻ്റെ പിതാവ് മരിച്ചിട്ട് ഏകദേശം പതിനഞ്ച് വർഷമായി. എൻ്റെ മാതാവുണ്ട്, അമ്മ. ആ പിതാവും അമ്മയും ആണ് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച ഈ രണ്ടുപേരെ ഞങ്ങൾക്കൊരിക്കലും ഇന്നും എൻ്റെ മാതാവ് ജീവനോടെ ഉണ്ട്, പിതാവ് നിത്യതയിൽ വിശ്രമിക്കുന്നു. എൻ്റെ മാതാവ് ഞങ്ങൾക്ക് വേണ്ടി ഒത്തിരി അധ്വാനിക്കുന്ന, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, ഞങ്ങളുടെ ആവശ്യങ്ങളോടൊപ്പം നിൽക്കുന്ന ഒരു നല്ലൊരു അമ്മ ഞങ്ങൾക്കുണ്ട്. എനിക്ക് പെങ്ങളുണ്ട്. പെങ്ങളെ പേര് മിനി എന്നാണ്, അളിയൻ്റെ പേര് ബോസ്. അതുപോലെ തന്നെ അവർക്ക് രണ്ട് മക്കളുണ്ട്. ഇപ്പോൾ രണ്ടുപേരെ വിവാഹം കഴിഞ്ഞു. മരുമോൻ്റെ പേര് റെജി, മരുമോളെ പേര് അമ്മു എന്നാണ്. എന്നാൽ ദൈവം അവരൊക്കെ ദൈവം മാനിച്ചു. ചേച്ചിയുടെ മകൻ ഇപ്പോഴും മസ്കറ്റിൽ തന്നെയാണ്. എന്നാൽ അവർ ഇപ്പോൾ വെള്ളനാടെന്ന് പറഞ്ഞ സ്ഥലത്ത് അവർ ഒരു വീടൊക്കെ മേടിച്ചു. കർത്താവ് അവരെ ഉയർത്തുവാനിടയായി തീർന്നു. അങ്ങനെ ഒരു കൊച്ചു കുടുംബമായിരുന്ന ഞങ്ങളെ ആർക്കും വേണ്ടാതെ തള്ളിപ്പറഞ്ഞ തള്ളപ്പെട്ട ഒരു കുടുംബം ഞങ്ങളുടെ ഈ ദേശത്ത് ഞങ്ങൾ ദൈവത്തെ അറിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് അപമാനമുണ്ടായി. അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയൊരു സാക്ഷ്യം എന്ന് പറയുന്നത്. ഈ ദേശത്ത് ഞങ്ങൾ കർത്താവിനെ അറിഞ്ഞ ശേഷം ഞങ്ങൾ അന്ന് മുതൽ ഇന്ന് വരെ വിശ്വസ്തയോടെ നിന്നു. ഞങ്ങൾ ഒരുപാട് ഞങ്ങളെ നിന്ദിച്ചവരുണ്ട്, പരിഹസിച്ചവരുണ്ട്, കുറ്റം പറഞ്ഞവരുണ്ട്. എന്നാൽ ആ ദേശത്ത് ഇന്ന് ആറ്റിങ്ങൽ ഊരുപ്പൊയ്ക എന്ന് പറയുന്ന ആ ദേശത്ത് ദൈവം ഞങ്ങളെ ദൈവം ഞങ്ങളെ മാനിച്ചുകൊണ്ടിരിക്കുന്നു. ദൈവം ഞങ്ങളെ ഉയർത്തിക്കൊണ്ടിരിക്കുന്നു. ആ യേശുവിൻ്റെ സ്നേഹം ഞങ്ങൾക്ക് ലഭിച്ച ആ മഹാകരുണയോർത്ത് ഞാൻ കർത്താവിനെ സ്തോത്രം ചെയ്യുകയാണ്. ഈ സാക്ഷ്യം എൻ്റെ ജീവിതത്തിൽ എനിക്ക് പറയാൻ ലഭിച്ചത് വലിയൊരു കരുണയാണെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. കാരണം യേശുവിനെ അറിഞ്ഞ നിമിഷം മുതൽ നാം എൻ്റെ ജീവിതത്തിൽ പല നന്മയല്ലാതെ ദൈവം എനിക്ക് ചെയ്തിട്ടില്ല. യേശുവിനെ അറിഞ്ഞ ശേഷം എൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട അനുഗ്രഹങ്ങൾ കർത്താവ് എൻ്റെ ജീവിതത്തിൽ ചെയ്യുവാനിടയായി തീർന്നു. ആമേൻ. ഒരു യോഗ്യതയിൽ ഞാൻ വിദേശ രാജ്യങ്ങൾ പോകുമെന്നോ ഒരിക്കലും ഞാൻ ചിന്തിച്ചതല്ല. പക്ഷെ ദൈവം അവിടെയൊക്കെ പോകാൻ ദൈവം എനിക്ക് ഭാഗ്യം തന്നു. അത് കർത്താവിൻ്റെ നാമത്തിന് വേണ്ടി. അതുപോലെ തന്നെ സ്റ്റേറ്റുകൾ, വിവിധ സ്റ്റേറ്റുകൾ പോകാൻ ദൈവം എനിക്ക് ഭാഗ്യം തന്നു. ഇന്ന് കർത്താവിൽ പ്രസിദ്ധന്മാരുടെ കൂട്ടത്തിൽ എൻ്റെ പേരും കൂടെ ചേർക്കുവാൻ ദൈവം കാണിച്ച ആ മഹാകരുണ ഓർക്കുമ്പോൾ ഞാൻ എൻ്റെ ദൈവത്തിന് എത്ര നന്ദി പറഞ്ഞാലും എത്ര സ്തുതിച്ചാലും എത്ര വർണ്ണിച്ചാലും മതി വരില്ല. ഈ ദൈവം, നമ്മുടെ ദൈവം എന്നും അവൻ വിശ്വസ്തനാണ്. അവൻ വാക്കുമാറാത്ത ദൈവമാണ്. ഹല്ലേലൂയ. ഞാൻ വിശ്വസിക്കുകയാണ്. എൻ്റെ ഈ ചെറിയ ടെസ്റ്റിമണി ഞാൻ പറയുമ്പോൾ ഒരുപാട് വാക്കുകൾ, ഒരുപാട് ടെസ്റ്റിമണികളൊക്കെ ഓർമ്മയുണ്ടെന്നാൽ ഞാൻ ചെറിയ കാര്യങ്ങൾ മാത്രമാണ് എൻ്റെ അനുഭവങ്ങൾ പറയുവാനിടയായിത്തീരുന്നത്. അങ്ങനെ ഞാൻ ജീവിതത്തിൽ എൻ്റെ പിതാവുമായിട്ട് ഞാൻ എപ്പോഴും വഴക്കാണ്. എപ്പോഴും ഞാൻ ഈ ഈ ക്ഷേത്രങ്ങളിൽ പോയി സിനിമ ഡാൻസ്, മിമിക്സ്, അതുപോലെ സ്കൂൾ യുവജനത്തിലൊക്കെ ഇങ്ങനെ പ്രോഗ്രാമൊക്കെ അവതരിപ്പിക്കാൻ പോകുമ്പോൾ എൻ്റെ പിതാവിന്, ദൈവത്തെ എൻ്റെ പിതാവ് അറിഞ്ഞപ്പോൾ പിന്നെ പിതാവിന് ഇങ്ങനെയൊന്നും പോകുന്നത് ഇഷ്ടമല്ല. അങ്ങനെ തന്നെ ഒത്തിരി എന്നെ പിതാവ് വഴക്കുപറയും. എന്നെ ഓർത്ത് എൻ്റെ പിതാവും മാതാവും കരഞ്ഞ അനുഭവങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് എൻ്റെ പിതാവ് എൻ്റെ ബൈബിൾ കോളേജിലെ ഗ്രാജുവേറ്റ് കാണുവാനിടയായി തീർന്നു. ഞാൻ സുവിശേഷ വേലയ്ക്ക് കൽക്കട്ടയിൽ പോയപ്പോൾ എൻ്റെ പിതാവ് ഉണ്ടായിരുന്നു. അങ്ങനെ വൈവാമിൽ ഞാൻ ബൈബിൾ കോളേജ് കഴിഞ്ഞ് ഞാൻ വൈവാം എന്ന് പറഞ്ഞ കോഴ്സ് പഠിച്ചു. തിരുവനന്തപുരം ബേസിക്കിലാണ് ഞാൻ അവിടെ പഠിച്ചത്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ കൽക്കട്ടയിൽ പോയി. അങ്ങനെ നിലവാരങ്ങൾ കർത്താവ് എന്നെ ഉപയോഗിച്ചപ്പോൾ എൻ്റെ പിതാവ് ഒത്തിരി സന്തോഷം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ പിതാവ് പറഞ്ഞ് എനിക്ക് നിൻ്റെ വിവാഹം കാണണമെന്ന് പറയാനിടയായിത്തീർന്നു. അങ്ങനെ എൻ്റെ പിതാവ് വിവാഹം കണ്ടു, എൻ്റെ മോനെ കണ്ടു. മോന് ഒരു വയസ്സായപ്പോൾ അതിൻ്റെ അഞ്ചാമത്തെ ദിവസമാണ് എൻ്റെ പിതാവ് ഈ ലോകത്തുനിന്നും മാറ്റപ്പെടുവാനിടയായിത്തീർന്നു. അങ്ങനെ ദൈവം എൻ്റെ പിതാവ് ഈ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു. എൻ്റെ അമ്മയാണ് ഒറ്റയ്ക്ക് ഇപ്പോൾ ഞങ്ങളുടെ ആറ്റിങ്ങൽ ഊരിപ്പൊയ്ക എന്ന് പറഞ്ഞ വീട്ടിൽ താമസിക്കുന്നത്. ഞങ്ങളിപ്പോൾ താമസിക്കുന്ന ട്രിവാൻഡ്രം നമ്മുടെ തിരുവനന്തപുരത്ത് തന്നെ കുടപ്പനക്കുന്ന് മണ്ണന്തല മുക്കോല എന്ന് പറഞ്ഞ സ്ഥലത്തെൻ്റെ ഭാര്യയുടെ വീട് അവിടെയാണ്. അവിടെയാണ് ഞങ്ങൾ സുവിശേഷ ആരാധനയ്ക്ക് പോകാനുള്ള എളുപ്പം മുഖാന്തരമാണ് ഞങ്ങളിപ്പോൾ തിരുമല കുന്നപ്പുഴ എന്ന് പറയുന്ന സഭയുടെ ഒരു സ്ഥാപകനായിട്ട് എൻ്റെ ഞാൻ പ്രവർത്തിച്ച് നേടിയ ഞങ്ങൾ ആദ്യം തുടങ്ങി കുന്നമ്പാറ. അവിടെ ഇപ്പോൾ ഞങ്ങൾക്ക് ആരാധിക്കാനുള്ള സ്വാതന്ത്ര്യം സ്ഥലമില്ലാത്തത് കൊണ്ട് ഞങ്ങൾ താൽക്കാലികമായി ഇപ്പോൾ ഞങ്ങളിവിടെ വാടകയ്ക്കാണ് ഞങ്ങളിപ്പോൾ ആരാധന നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ദൈവം ദേശത്ത് കർത്താവ് ഞങ്ങളെ ഈ ദൈവത്തിൻ്റെ നാമത്തെ വിശുദ്ധ ബൈബിൾ ഞങ്ങളെടുത്തപ്പോൾ ദൈവം ഞങ്ങളെ ഉയർത്തുവാനായിട്ട് ജാതികളുടെ നടുവിൽ ദൈവം ഞങ്ങളെ ഉയർത്തി. ദേശത്ത് ദൈവം ഞങ്ങളെ മാനിച്ചു. അപ്പം ഇന്ന് ഞങ്ങൾക്ക് ഈ ദേശത്ത് വരുമ്പോൾ, ഞങ്ങൾ ആ പട്ടണത്തിൽ വരുമ്പോൾ ഞങ്ങളെ എല്ലാവരും ഞങ്ങളെ കാണാനും പ്രാർത്ഥിക്കാനൊക്കെ വരാനിടയായിത്തീർന്നു. എല്ലാവരും നല്ല സ്നേഹത്തോടെ മിണ്ടുകയും സഹകരിക്കുകയും ഒക്കെ ചെയ്തു. അങ്ങനെ നിലവാരങ്ങളിൽ ദൈവം ഞങ്ങളെ ഒത്തിരി മാനിച്ചു. ഞങ്ങളുടെ സാഹചര്യങ്ങൾ, ഞങ്ങളുടെ വേദനകൾ എല്ലാം ദൈവം എടുത്തു മാറ്റി. ഇന്ന് ഞങ്ങൾ എൻ്റെ ഞങ്ങൾ കുഞ്ഞിലെ ആരാധനയ്ക്ക് പോകുന്നത് ആറ്റിങ്ങൽ I P C Shalom ചർച്ചിലാണ്. അന്ന് എൻ്റെ ഓർമ്മ ഒത്തിരി ദൈവദാസന്മാരുണ്ടെങ്കിൽ എന്നാൽ എൻ്റെ ഓർമ്മയിൽ ഏറ്റവും വന്ന് ഞങ്ങളുടെയൊക്കെ പ്രാർത്ഥിച്ച pastor M Ebenezer, Amboori central പാസ്സായിരുന്ന ദേവദാസൻ, അതുപോലെ തന്നെ കൊലക്കട അച്ചാൻ എന്ന് പറഞ്ഞ അച്ചായൻ, അച്ചായനൊക്കെ മരണപ്പെട്ടു പോയി. അങ്ങനെ എൻ്റെ പപ്പയൊക്കെ ഒരു മദ്യപാനിയായിരുന്ന എൻ്റെ പപ്പയൊക്കെ വിശ്വാസ ജീവിതത്തിൽ കൊണ്ടുവരുവാൻ ദൈവം സഹായിച്ചു. ഇന്ന് ജീവിതത്തിൽ ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്. എൻ്റെ പിതാവ് ആ മാതാവും പെട്ടകമെടുത്തപ്പോൾ ഞങ്ങളുടെ തലമുറയായ ഞങ്ങൾ അത് ദൈവനാമത്തിന് വേണ്ടി പ്രയോജനപ്പെടുവാനും ഇന്ന് ഒരു ദൈവദാസ് എന്ന് പറഞ്ഞ ജാതികളുടെ ഇടയിൽ ഡാൻസ് കളിച്ച് നടന്ന എന്നെ, ഒരു മിമിക്സ് കളിച്ച് നടന്ന എന്നെ, എല്ലാറ്റിനും ഒറ്റപ്പെടുത്തി എന്നെ ദൈവം അതെല്ലാം മാറ്റിക്കളഞ്ഞ് കർത്താവിൻ്റെ ഒരു ശുശ്രൂഷകനാക്കി ദൈവം എന്നെ മാനിച്ചത് ഓർത്ത് ഞാൻ കർത്താവിനെ സ്തോത്രം ചെയ്യുകയാണ്. എന്നെ ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കണം, എൻ്റെ ശുശ്രൂഷ ഓർത്ത് പ്രാർത്ഥിക്കണം. എൻ്റെ പേര് പാസ്റ്റർ സാബു ജോസഫ്, ആറ്റിങ്ങൽ നിന്നാണ്. എൻ്റെ വൈഫിൻ്റെ പേര് ജോളി, എൻ്റെ മോൻ്റെ പേര് ജെരമിയ, മോളെ പേര് ജമീമ. ദൈവം ഞങ്ങളുടെ കുടുംബങ്ങളെ കർത്താവ് ഇത്രത്തോളം ദൈവം സഹായിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങളങ്ങനെ ഒരുപാട് വേദന കൂടെ ഒറ്റപ്പെട്ടലും കുപ്പയിൽ കിടന്ന ഞങ്ങളെ ദൈവം ഞങ്ങളെ ഉയർത്തി. ആർക്കും വേണ്ടാതെ കിടന്ന ഞങ്ങളെ ദൈവം ഉയർത്തി. നല്ലൊരു സാക്ഷ്യം ദൈവം എനിക്ക് തന്നിട്ടുണ്ട്. നിങ്ങൾ ഞങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കണമേ എന്ന് ദൈവനാമത്തിൽ അറിയിക്കുകയാണ്. എല്ലാവർക്കും ഞങ്ങളുടെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.